ഓഹോയ് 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 ഓഹോയ്.
മംഗലത്തമ്മേ, പെരുന്തച്ഛനെയും കൊണ്ടുള്ള തോണി അക്കരയെന്ന് പുറപ്പെട്ടു. തച്ചൻ വരുന്നുണ്ടെന്ന്. ദാ തോണി കണ്ടില്ലേ? കടത്തുകാരനയ്യപ്പൻ അടയാളം തന്നു, തച്ചൻ വരുന്നുണ്ടെന്ന്.
ഇക്കുറിയും വാക്കുമാറി എത്തില്ല എന്നാ നിരീക്ഷേ. അത്രക്കുണ്ടല്ലോ തച്ചനിപ്പം പണിത്തിരക്ക്. മഹാക്ഷേത്രങ്ങൾ തൊട്ട് മരത്തൊട്ടില് വരെ പണിയാൻ വേണം. മാളോർക്ക് പെരുന്തച്ഛൻ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ?
മൂന്ന് കൊല്ലം മുമ്പ് ഇല്ലത്ത് സരസ്വതി മണ്ഡപം പണിതു പോകുമ്പോ ഇല്ലത്തെ സന്താനദോഷം മാറാൻ പരദേവതയ്ക്ക് കിഴക്കോട്ട് ദർശനമായിട്ടൊരു അമ്പലം പണിതോളാന്നും പറഞ്ഞു പോയ വിദ്വാൻ ഇപ്പഴാ വരണേ. കണ്ടിട്ട് ചോദിക്കുന്നുണ്ടെന്നോ? തച്ചൻ അന്നേ അമ്പലം പണിത് തന്നിരുന്നു വെച്ചാ ദോഷങ്ങളെല്ലാം മാറി നോമിന്ന് രണ്ടു വയസ്സുള്ളൊരു ഉണ്ണിക്ക് അച്ഛനാകുമായിരുന്നോ പെരുന്തച്ചാൻ.
അതും ഇതും പറഞ്ഞ് വെറുതെ അനിഷ്ടണ്ടാക്കാൻ നിക്കണ്ട. പിടിക്കാത്തത് കേട്ടാൽ മറുവാക്കില്ലാതെ പിണങ്ങിപ്പോണ ആളാ. മൂന്ന് കൊല്ലം കാത്തിട്ട് വന്നത് തന്നെ മഹാഭാഗ്യം എന്ന് കരുതിയാ മതി.
നോമൊരു ഫലിത ഭാഷണായിട്ട് അങ്ങോട്ട് തട്ടി വിടാനേ നിരീച്ചുള്ളൂ.
ഫലിതഭാഷണം
ഭദ്ര വേണ്ടെന്നാ പറയണിച്ച നോ ഇനി ഒന്നും അങ്ങോട്ട് പറയണില്ല. നേരം വെളുക്കാത്തോണ്ടാണ് തോന്നുന്നു ആളെ ശരിക്കങ്ങോട്ട് കാണണില്ല.
അത് നേരം വെളുക്കാത്തതുകൊണ്ടല്ല, തിരുമേനിയുടെ കണ്ണ് പിടിക്കാത്തതുകൊണ്ടാ. ഇത്ര അകലത്തിലും എനിക്ക് കാണാലോ തച്ചനെ. മൂന്ന് കൊല്ലം മുമ്പ് കണ്ട അതേ പോലുണ്ട്.
തച്ചന്റെ മരപ്പണികളും തന്നെ മംഗലത്തമ്മേ. എത്ര കാലം കഴിഞ്ഞാലും നിറവും പുതുമയും മങ്ങാതെ പണിത സമയത്ത് അതേ പരുവത്തില്.
അത് പിന്നെ അങ്ങനെയല്ലേ വരിക. തച്ചൻ ആരുടെയാ മോൻ? അമ്മ പറയുകയാണെങ്കിലും അച്ഛൻ മഹാബ്രാഹ്മണനല്ലേ.
പിതാവ് ബ്രാഹ്മണനായതുകൊണ്ട് മാത്രം ഒരാൾ കേമനാവുമെങ്കിൽ പിന്നെ തിരുമേനി എന്താ ഇങ്ങനെയായി പോയത്?
ഭദ്രേ,
ഇത് വെറും തച്ചനല്ല തിരുമേനി, വിശ്വകർമാവിന്റെ അവതാരാ.
ആ മോൾക്കിപ്പൊ മനസ്സിലായില്ലേ? അച്ഛന് മാത്രല്ല എല്ലാവർക്കും മൂത്താച്ചാരിനെ കുറിച്ച് പറയുമ്പോ നൂറ് നാക്കാന്ന്.
താനെന്താ ഇവിടെ?
അയ്യോ ഒന്നുമില്ല അമ്പരാനെ, മൂത്താച്ചാരിനെ ഒന്ന് കാണാനായിട്ട് കൊറേ അല്ലേ കണ്ടിട്ട്.
എന്താ തനിക്ക് എട്ടുകെട്ട് വല്ലതും പഠിപ്പിക്കാനുള്ളോ തച്ചനെ കൊണ്ട്?
അയ്യോ അടിയനോ, മോളൊക്കൊന്ന് മൂത്താച്ചാരിനെ കാട്ടിക്കൊടുക്കാനായിട്ട്.
കണ്ടോളിയ, കണ്ണ് നിറച്ചങ്ങോട്ട് കണ്ടോളിയ, കണ്ടോ മാത്രം മതി.
ഓ
ദാ എത്തിയില്ലോ തച്ചൻ. കുട്ടിയാക്കം പോയി പല്ലക്കിന്നാ കോടിമുണ്ടും നാണ്യവും എടുത്തോളൂ. ആ തോണി ഇങ്ങോട്ട് കരയോളം അടുപ്പിച്ചോളിൻ.
നിള. ഈ പുഴ കാണിച്ച വഴികളിലൂടെയാണ് ഞങ്ങളുടെ അച്ഛനും അമ്മയും പണ്ടേറെ നടന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നു. സഹോദരങ്ങളായ അഗ്നിഹോത്രിയെയും പാക്കനെയും നാറാണത്തിനെയും കവളപ്പാറയിലെ പെങ്ങളൂട്ടിയെയും വായില്ലാക്കുന്നിൽ ഉണ്ണിയെയും വരെ അമ്മ പെറ്റതും ഉപേക്ഷിച്ചതും ഇതിന്റെ കരയിൽ തന്നെ. ഈ പുഴയുടെ ഏത് കൈവഴിയാണ് എന്നെ മാത്രം ഉളിയന്നൂരെത്തിച്ചതെന്നറിയില്ല. കണ്ണൻ കേൾക്കണുണ്ടോ? ഒരു മുത്തശ്ശിയായി കാണാം ഈ പുഴയെയും. കാത്തുനിന്ന് മുഷിഞ്ഞോ ചെറുടത്തമ്പുരാനും മംഗലത്തമ്മയും?
മൂന്ന് കൊല്ലം കാത്തിരിക്കാമെങ്കിൽ പിന്നെ പുലർകാലത്തെ ഇത്തിരി നേരത്തെ കാത്തിരിപ്പിനാണോ ക്ലേശം?
ഉണ്ണികളുണ്ട വല്ല തിടുക്കം കൊണ്ട് മറ്റു വല്ല ആശാരിയെ വിളിപ്പിച്ച് പണി കഴിപ്പിച്ചോലോ അമ്പലം എന്ന് വരെ നോന്നിരിക്കണ്ടായി.
പിന്നെ ഞാനാ പറഞ്ഞത്, മറ്റേതൊരാശാരി പണിതാലും പുറം കാഴ്ചയിൽ അതൊരമ്പലമാകും. പക്ഷെ അവിടെ ദൈവാംശം കുടിയിരിക്കണമെങ്കിൽ അത് Perunthachan തന്നെ പണിയണമെന്ന്.
ഏയ്, തച്ചനാരെന്നതിലല്ല കാര്യം മംഗലത്തമ്മേ. പണിയുന്നവന്റെ കൈയും കണക്കും കൃത്യമായാൽ, സ്ഥപതിയായ തച്ചന്റെ മനസ്സ് ശുദ്ധമായാൽ, നിർമ്മിക്കുന്നതൊരു മനുഷ്യ ഭവനമാണെങ്കിൽ പോലും അവിടെ ഈശ്വരാംശം നിലനിൽക്കും. നിലനിന്നേ പറ്റൂ. കണ്ണൻ കേൾക്കുന്നുണ്ടോ? ഉം, കണക്കിലാണ് കാര്യം. പെരുന്തച്ഛനായാലും വെറും തച്ചനായാലും കണക്ക് കൂട്ടുന്ന മുഴക്കോലിന് ഇരുപത്തിനാല് അങ്കുലമേ നീളമുണ്ടാകൂ. അതിലൊരങ്കുലം കൂടിയാൽ, കൂടുതലുണ്ടെന്ന് തച്ചൻ അഹങ്കരിച്ചാൽ തീർന്നു കഥ.
കണ്ണൻ കേൾക്കുന്നുണ്ടോ? അല്ല, ഞാൻ കേൾക്കുന്നുണ്ട്. കണ്ണൻ കേൾക്കുന്നുണ്ടോന്ന് പറയാൻ വേണ്ടി ചോദിച്ചതാ.
രാമൻ അല്ല Perunthachan മൂന്ന് കൊല്ലം മുമ്പ് സരസ്വതി മണ്ഡപം പണിയാൻ വരുമ്പോ തനിച്ചായിരുന്നല്ലോ.
ആ
ഇപ്പൊ രണ്ട് കയ്യാളുകളെ കൂടെ കൂട്ടി. നന്നായി, പെരുന്തച്ഛന് പണിക്കൊരു ആക്കം കിട്ടൂലോ.
ഏയ്, കൈ സഹായത്തിന് കൂട്ടിയൊന്നും അല്ല, ചിലതൊക്കെ കണ്ട് പഠിച്ചോട്ടെ എന്ന് കരുതി തന്നെ കൂട്ടിയതാ. ആ അയ്യോ, ഇവൻ മകനാണ് കണ്ണൻ.
പെരുന്തച്ഛന്റെ മകനോ?
ഉവ്വ്, അതവന്റെ ചങ്ങാതി, വഹയിലൊരു ബന്ധുവാണ്.
പേര് തോലൻ അല്ല വേലൻ.
ഹൈ, ഇത് വലിയ ഗുണമില്ലാവാൻ തരില്ല. പക്ഷെ ഇവൻ പെരുന്തച്ഛന്റെ മകനായതുകൊണ്ട് കേമനായിരിക്കൂലോ.
ഉം, അത്യാവശ്യം ഉള്ളു പിടിക്കാനും ചിന്തയിലിടാനൊക്കെ വശമുണ്ട്. അവൻ അതും വശമായിട്ടില്ല.
അയ്യോ, മൂത്താച്ചാരിന്റെ രസികത്ര കേട്ടറിയാണ്ട്
എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അതും ഇതും പറഞ്ഞ് നേരം തച്ചൻ ഈ കോടിമുട്ടും ദക്ഷിണയും സ്വീകരിക്കുക.
വാങ്ങിച്ചോളാ വാങ്ങിച്ചോളാ.
ഉവ്വ്.
കണ്ണാ.
വരിക അങ്ങോട്ട്.
എന്നാൽ ഇനി പുറപ്പെടാം. രാഹുവിന് മുമ്പ് ഇല്ലപ്പറമ്പിലെത്തിയാൽ.
അതെ, പുറപ്പെടാം.